Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു patharamattu പ്രൊമോ എന്നെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയിട്ട്, കാരണം എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ആ ഒരു സെയിം പല്ലവി സെയിം കഥ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ പിന്നെ ഒരു വ്യത്യാസം നമ്മുടെ ദേവയാനിയെ കാണാൻ നമ്മുടെ നയനയുടെ അച്ഛനമ്മയും കയറുന്നുണ്ട്. അപ്പൊ പതിവ് പോലെ തന്നെ ഒരു വ്യത്യാസവുമില്ലാത്ത നമ്മുടെ ദേവയാനി ആ ഒരു കുത്തുവാക്കുകളൊക്കെ കൊണ്ട് മൂടി ആ ഒരു ഐസിന് പുറത്തേക്ക് വിടുന്നുണ്ട്, എന്റെ മുമ്പിൽ നിന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവരിങ്ങനെ ആ ഒരു നയനയുടെ അച്ഛനമ്മ ഇങ്ങനെ സങ്കടത്തോടുകൂടി ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ആദർശിന്റെ അച്ഛൻ അവരെ സമാധാനിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ തന്നെയാട്ടോ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പോഴൊന്നും ഒരു പക്ഷെ അറിഞ്ഞിട്ടില്ല നയനയാണ് നമ്മുടെ ദേവയാനിക്ക് കരൾ പകുത്ത് കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം കേട്ടോ. അതിനുശേഷം നമ്മുടെ ആദർശാണ് പറയുന്നത് ഇക്കാര്യം. അപ്പൊ നമ്മുടെ കനകയ്ക്ക് ഭയങ്കര സങ്കടമാകും. എന്തായാലും സ്വന്തം മോളല്ലേ, സ്വന്തം മോളുടെ ജീവൻ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആർക്കായാലും ഏതൊരമ്മയ്ക്കായാലും ഭയങ്കര വേദനയും ആശങ്കയും ഒക്കെ ആയിരിക്കുമല്ലോ. അത് നമ്മുടെ കനകയ്ക്കുമുണ്ട്. ആർക്കാണ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാലും സ്വന്തം മകളുടെ ജീവിത ജീവനാണല്ലോ ഇനി അപകടത്തിലാകാൻ പോകുന്നത് എന്നുള്ളൊരു ആശങ്ക നമ്മുടെ കനകയുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ adharsh പറയുന്നുണ്ട്, ഇല്ല അവള് ഞാൻ പറഞ്ഞതാ കൊടുക്കേണ്ടത്, പക്ഷെ അവള് ആ ഡോക്ടറിന്റെ മുന്നിൽ കിടന്ന് വാശി പിടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നയനയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗങ്ങളാട്ടോ. ഇനി നമ്മുടെ patharamattu എന്തും സംഭവിക്കാട്ടോ. ഭയങ്കര നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattu ഇനി വരാൻ പോകുന്നത്. nayana ജീവനോടെ തിരികെ വരുമോ ഇല്ലയോ, കുറെ ചോദ്യങ്ങളാണ്. ഇനി നമ്മുടെ നയനയുടെ ജീവൻ ത്യജിച്ചിട്ടാകുമോ നയനയോട് ആ ഒരു നമ്മുടെ അമ്മായിയമ്മ ദേവയാനിക്ക് സ്നേഹം കിട്ടുക എന്നൊക്കെയുള്ള ഒരു കുറെ ചോദ്യങ്ങൾ തന്നെയാട്ടോ. ഇങ്ങനെ എന്തായാലും നമ്മൾ കണ്ടിരിക്കേണ്ട കുറെ നിമിഷങ്ങൾ തന്നെയാണ്, ഒട്ടും മിസ് ചെയ്യാതെ കണ്ടിരിക്കേണ്ട നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattu ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.